വീണ്ടും രത്നാകരൻ ചോദിച്ചു. അങ്ങനെ ഋഷിമാർ, നീ മര മര എന്ന് ജപിക്കൂ, അത് രാമനാമമായി മാറുന്നതാണ്. അങ്ങനെ രത്നാകരൻ ഋഷിമാർ പറഞ്ഞതനുസരിച്ച് മര മര എന്ന് ജപിച്ചു തുടങ്ങി. അത് പിന്നീട് രാമ രാമ എന്നായി മാറി. അങ്ങനെ രത്നാകരൻ രാമനാമം ജപിച്ചുകൊണ്ടേയിരുന്നു. നിശ്ചലമായിരുന്ന ആ ശരീരത്തിൽ ഒരു ചിതൽപുറ്റ് രൂപപ്പെട്ടു. ഈ ചിതൽപുറ്റിനകത്ത് നിന്ന് രാമനാമം കേട്ടുകൊണ്ടേയിരുന്നു. കുറച്ചു നാളുകൾക്കു ശേഷം ഋഷിമാർ ആ വഴി തിരിച്ചു വന്നു. ചിതൽപുറ്റിൽ നിന്നും രാമനാമം കേട്ടുകൊണ്ടേയിരുന്നു. അവർ കമണ്ഡലുവിൽ നിന്ന് വെള്ളമെടുത്ത് ആ ചിതൽപുറ്റിലൊഴിച്ചു. ചിതൽപുറ്റ് അലിഞ്ഞുപോയി. അവിടെ അവർ ദർശിച്ചത് കാട്ടാളനായിരുന്ന രത്നാകരനെയല്ല, പത്മാസനത്തിലിരിക്കുന്ന കണ്ണുകളടച്ച് ചുണ്ടുകൾ മാത്രം അനക്കിക്കൊണ്ട് കാന്തിയുള്ള ശരീരത്തോടു കൂടിയ വ്യക്തി, രാമ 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 എന്ന് രാമനാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്ന രത്നാകരനെയാണ്. ഋഷിമാർ വിളിച്ചു, രത്നാകര. രത്നാകരൻ ഉണർന്നു കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ തന്റെ ഗുരുവിനെയാണ് ആദ്യം കണ്ടത്. അങ്ങനെ പുറ്റിൽ നിന്നും, അതായത് വാൽമീകത്തിൽ നിന്നും പുറത്തു വന്നതിനാൽ വാൽമീകി മുനി എന്ന് പേരും നൽകി ഗുരുവും മറ്റു ഋഷിമാരും യാത്രയായി. തന്റെ ഈ പൂർവാശ്രമമെല്ലാം ഓർമ്മ വന്ന വാൽമീകി മഹർഷിക്ക് മനസ്സിലായി തന്റെ ജീവിതം മുഴുവനും ആ ആധ്യാത്മിക ഗുരുവിന്റെ കരുണയാണെന്ന്. ഇത്രയും പാപിയായ തനിക്ക് രാമനാമം ജപിക്കാൻ കഴിഞ്ഞതും ആ രാമനാമം ജപിച്ചുകൊണ്ടാണ് സീതാമാതാവ് വാൽമീകിയുടെ ആശ്രമത്തിൽ അഭയമെടുത്തതും ആ സീതാമാതാവിന്റെ കരുണയിലാണ് ശ്രീരാമമൂർത്തിയുടെ വീരഗാഥയായ രാമായണം രചിക്കാൻ താൻ തിരഞ്ഞെടുക്കപ്പെട്ടതുമെന്ന് വാൽമീകി മഹർഷിക്ക് മനസ്സിലായി. അതായത് പരിശുദ്ധമായിട്ടുള്ള മനസ്സുള്ള ആൾക്കാർക്ക് മാത്രമേ രാമനെക്കുറിച്ച് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ രാമനെക്കുറിച്ച് ഓർക്കാനോ പറ്റുകയുള്ളൂ. ആ കരുണ ആധ്യാത്മിക ഗുരുവിന്റെയും രാമചന്ദ്ര മഹർഷിയുടെയും സീതാമാതാവിന്റെയും കരുണ കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സാധ്യമായത് എന്ന് വാൽമീകി മഹർഷിക്ക് പൂർണ്ണബോധ്യം വന്നു. അങ്ങനെ വാൽമീകി മഹർഷി രാമായണം രചിക്കാനായി ആരംഭം കുറിച്ചു.